ബി ജെ പിയുടെ കേരള സ്റ്റേറ്റിലെ പ്രസിഡന്റ് ആരായിരിക്കണം, എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ബി ജെ പിയുടെ നേതൃത്വമാണ്. നമ്മളാരുമല്ല. ആ പാർട്ടിയോട് താല്പര്യമില്ലാത്ത ആർക്കും അതിനകത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും ഇല്ല. പക്ഷേ ഈ ബി ജെ പിയുടെ അണികൾ, അനുയായികൾ, ഭക്തന്മാർ, അവർ ഈ പറഞ്ഞ പ്രസിഡന്റിനെ, ഈ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്രസിഡന്റിനെ വലിയൊരു ആനയായിട്ട്, ഒരു തിമിംഗലമായിട്ട് പ്രസന്റ് ചെയ്യാൻ നോക്കി കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പറയാതിരിക്കാൻ വയ്യ എന്നൊരവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞു ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആൾ ഇമ്പോർട്ടഡ് ആണെന്ന്. ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇയാൾക്ക് കേരളമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലായിരുന്നു, യാതൊരു ബന്ധവുമില്ല. അയാളുടെ അച്ഛനും അമ്മയൊക്കെ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതല്ലാതെ അവർക്ക് പോലും പ്രത്യേകിച്ച് കേരളവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഏതൊക്കെയോ ബന്ധുക്കൾ എവിടെയൊക്കെയോ താമസിക്കുന്നുണ്ടെന്ന് മാത്രമേ ഇയാൾക്കറിയാവുള്ളൂ. പിന്നെ ഇയാൾക്ക് എന്തോന്ന് കേരളവുമായിട്ട് ബന്ധം? ഞാൻ ഇന്നലെ കണ്ട ആദ്യത്തെ പോസ്റ്റർ എന്താണെന്നോ, ഈ രാജീവ് ചന്ദ്രശേഖരനെ പരശുരാമനുമായിട്ട് താരതമ്യം ചെയ്തിരിക്കുകയാണ്. ആര്? പണ്ട് മഴ എറിഞ്ഞ് കേരളമുണ്ടാക്കിയ പരശുരാമനുമായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. എങ്ങനെ? ഈ പരശുരാമൻ അല്ലെങ്കിൽ പരശുരാജീവ് ഇവിടെ വന്നിട്ട് കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കാൻ പോകുന്നത്രേ. അതായത് സി പി എമ്മിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നോ ഭരണം പിടിച്ചെടുക്കാൻ പോകുന്നു. അവിടെ ഞാൻ അദ്ദേഹത്തിനെ ഇനി പരശു രാജീവ് എന്ന് വിളിക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വീഡിയോ ഇട്ടായിരുന്നു, ഇയാളുടെ ചരിത്രം എന്താണെന്നുള്ളതിനെ കുറിച്ച്. ആ സമയത്ത് നാമനിർദ്ദേശീയ പത്രിക കൊടുത്തു കഴിഞ്ഞിട്ട് ഇയാളൊരു വലിയ പ്രസ്താവന നടത്തി. ഞാനിവിടെ തിരുവനന്തപുരത്ത് ഒരു വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വീട് വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഇങ്ങനെ തിരുവനന്തപുരം സിറ്റി എന്നാ വല്ല നിരോധിത മേഖല വല്ലതും ആണോ? അവിടെ വീടുകളൊന്നും കൊടുക്കാനൊന്നും ഇല്ലേ? എന്തുമാത്രം വീടുകൾ വിൽക്കാനുണ്ട്? അങ്ങ് മേടിച്ചാൽ പോരായിരുന്നോ? ഇയാളത് പത്രക്കാരോട് പറഞ്ഞിട്ടേ മേടിക്കുള്ളൂ. എന്നിട്ട് മേടിച്ചു ഇതുവരെ? ഇല്ല. കാരണം അയാൾക്ക് തന്നെ അറിയായിരുന്നു ഇലക്ഷന് ജയിക്കില്ല എന്നുള്ള കാര്യം. ഇലക്ഷനിൽ തോറ്റു. പിന്നെ ഇങ്ങയുടെ അഡ്രസ്സ് പോലും എവിടെയെങ്കിലും ഇല്ലായിരുന്നു. അയാൾ പിന്നെയും അയാൾ ആസ് യൂഷ്വൽ അയാളുടെ ബിസിനസ്സോ അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ കാര്യമൊക്കെ ആയിട്ട് ഡൽഹിക്കിലൊക്കെ കറങ്ങി നടക്കുമായിരുന്നു. എന്താ അവിടെ നിന്ന് കറങ്ങിയാലേ വല്ലതൊക്കെ കിട്ടുള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞു, സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രിസഭാ രൂപീകരണം നടന്നപ്പോൾ ഇദ്ദേഹത്തിന് യാതൊരു പൊസിഷനും കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദർ ആയിരുന്ന അമിത്ഷായും Modi ജിയും ഒന്നും ഒന്നും കൊടുത്തില്ല. അപ്പോഴത്തേക്ക് ഇങ്ങേർക്കങ്ങ് കലി കയറി. കാരണം ഈ കാശിനോട് ആർത്തിയുള്ളവനെ, പൊസിഷനോട് ആർത്തിയുള്ളവരെ അവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അവരങ്ങ് സെൻസിറ്റീവ് ആവും. ഉടനെ ഒരു തീരുമാനം എടുത്തു, അതങ്ങ് ഫേസ്ബുക്കിലോ എക്സിലോ അങ്ങോട്ടൊക്കെ അങ്ങ് ഇട്ടു. എന്ത്? ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു, വിരമിക്കുന്നു. ഓ അയ്യോ, ഞാൻ വിചാരിച്ചു ഇനി അമേരിക്കയിൽ നിന്ന് ആ സമയത്തെ പ്രസിഡന്റായിരുന്ന ബൈഡനോ അല്ലെങ്കിൽ പുട്ടിനോ റഷ്യയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും നിങ്ങളുടെ തീരുമാനം പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇയാളത് വിഡ്രോ ചെയ്തു. എന്നിട്ട് പറയാ ഓഫീസിലെ ഒരു സ്റ്റാഫിൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പം ഇയാളൊരു അഗ്രസീവാണ്. അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിപ്പോവും, റിസൈൻ ചെയ്യും.
നല്ല മെച്യൂരിറ്റിയില്ലേ ഒരു വലിയൊരു പാർട്ടിയുടെ പ്രസിഡന്റ് ആയിരിക്കാനും മാത്രം കൊള്ളാം, കേരളത്തിന് പറ്റിയ പ്രസിഡന്റ് തന്നെ. അത് കഴിഞ്ഞിട്ട് ഈ പ്രസ്താവന പിൻവലിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കേരളത്തിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എവിടെ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഈ വ്യക്തിയെ കേരളത്തിൽ എവിടെയെങ്കിലും? വയനാട്ടിലെ ദുരന്തം വന്നു, അല്ലെങ്കിൽ പല ആക്സിഡന്റുകളുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി കേരളത്തിൽ. എന്നിട്ട് എവിടെയെങ്കിലും ഇയാൾ ഒന്ന് ചെന്ന് അയാളുടെ ഒരു പ്രസൻസ് അവിടെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഈ കഴിഞ്ഞ മൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മൂന്ന് മാസം കൂടിയായി. ഇതുവരെ എത്ര എക്സ്പേർട്സ്, കമ്പ്യൂട്ടർ പ്രൊഫഷണൽസ്, അതായത് വലിയ വലിയ കമ്പനികളുടെ സിഇഒമാരൊക്കെ ഇന്ത്യയിൽ വന്നു? ഇവരാരെങ്കിലും വന്നപ്പോഴത്തേക്കും ഈ Modi Modi സാബ് ഈ ചന്ദ്രശേഖരനെ ഏതെങ്കിലും ഡിസ്കഷന് വേണ്ടിയിട്ട് വരൂ, നിങ്ങളൊരു എക്സ്പേർട്ടാണെന്ന് പറഞ്ഞ് വിളിച്ച് അവിടെ കൂടെ കൊണ്ടിരുത്തിയോ? നിങ്ങളാരെങ്കിലും പത്രത്തിലോ ടി വിയിലോ എവിടെയെങ്കിലും കണ്ടോ? ഇല്ല, ഒന്നും സംഭവിച്ചില്ല. കാരണം ഇയാളത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല, അതാണ് യാഥാർത്ഥ്യം. ഇയാൾ വലിയ എക്സ്പേർട്ടാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാലേ അവിടെ മന്ത്രിയായിട്ടിരിക്കുന്ന സഹമന്ത്രിയായിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ജനങ്ങളാൽ എലക്ട് ചെയ്യപ്പെട്ട് വിട്ടവര്, അവർ സമ്മതിക്കുമോ ഈ ജാടകക്ഷി അകത്ത് കയറ്റാനായിട്ട്? പ്രത്യേകിച്ച് രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഇല്ലാത്ത ഒരാളെ സമ്മതിക്കില്ല അവര്. ഇനി പോട്ടെ, ഇവിടെ വലിയ വലിയ ആൾക്കാർ വന്നപ്പം ഇങ്ങനെ വിളിച്ചില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു വലിയ ഡിസിഷനൊക്കെ എടുക്കാനായിട്ട് വിദേശത്ത് എവിടെയെങ്കിലും കഴിഞ്ഞ് ഒരു വർഷത്തിനിടയ്ക്ക് നിങ്ങളാരും കണ്ടില്ലേ അയാൾ വിദേശത്ത് പോകുന്നതായിട്ട് ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത്? ഇല്ല. സുരേഷ് ഗോപിയെ പോലും പറഞ്ഞു വിട്ടു വത്തിക്കാനിലെങ്ങാണ്ടൊക്കെ. ആ ഈ പരശുരാജീവേ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു പ്രസംഗം നടത്തി. മലയാളത്തിൽ പ്രസംഗിക്കാൻ അറിയില്ല. എന്തു വേണ്ടി? ആരോ എഴുതി കൊടുത്ത് വായിക്കുകയായിരുന്നു. എന്താ വായിച്ചെന്നറിയോ? സ്വന്തം ജീവചരിത്രം.
മകൻ തൃശൂർ ജില്ല കൊണ്ടിയൂർ ഗ്രാമത്തിൽ വളർന്ന തൃശൂരിൽ പഠിച്ച എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച, അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത, പതിനെട്ട് കൊല്ലം ദേശം ജനസേവ ചെയ്ത രാജ്യസഭ എം പി ആയ.
സ്വന്തം ജീവചരിത്രം ഇതുപോലെ എഴുതിക്കൊണ്ട് വന്നിട്ട് പേപ്പറിൽ നോക്കിയിട്ട് വായിക്കുന്ന ആരെങ്കിലും നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തണേ. അതോ പോട്ട മലയാളത്തിൽ എത്ര സമയമെടുത്തെന്ന് പറഞ്ഞൊപ്പിക്കാനായിട്ട്. സത്യസന്ധരായ ഒരുപാട് ബി ജെ പി നേതാക്കളുള്ള ഈ കേരളത്തിന് പറ്റിയ പ്രസിഡന്റ്. ഈ പൊട്ട മലയാളം ആത്മാർത്ഥതയുള്ള ഏതെങ്കിലും ബി ജെ പിക്കാരനെ സഹിക്കാൻ പറ്റുമോ? ബി ജെ പിക്കാര് എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? എങ്ങനെ ഒരു ചാനൽ ചർച്ചയിലൊക്കെ പോയി പങ്കെടുക്കും മറ്റുള്ളവരുടെ കളിയാക്കൽ കേൾക്കാനായിട്ടോ? ആ ഇലക്ഷൻ സമയത്ത് വേറൊരു പ്രചരണം ഉണ്ടായിരുന്നു, ഇയാൾ ഏഷ്യാനെറ്റ് ചാനലിന്റെ ഉടമയാണെന്ന്. ഒന്നുമല്ല, അയാളൊരു ഉടമയല്ല, ഒരു കൊപ്പുമല്ല.
അയാൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിക്ക് ഏഷ്യാനെറ്റിൽ ഒരു മേജർ ഷെയർ ഉണ്ട്. ആ കമ്പനിയാണ് അവിടുത്തെ ഫൈനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അല്ലാതെ രാജീവ് ചന്ദ്രശേഖരൻ അതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖരൻ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, അയാൾക്ക് എൻ്റെ പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. ഒരു ജീനിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ബി ജെ പിക്കാരൊക്കെ പ്രചാരണം നടത്തുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇയാൾ എവിടുത്തെ ജീനിയസാ? എങ്ങനെ ജീനിയസായെന്നായി പറയുന്നത്? ഇയാൾ ഇന്റലിൽ ജോലി ചെയ്തു, ഇന്റൽ കോർപ്പറേഷന് ജോലി ചെയ്തു, സമ്മതിച്ചു. എത്ര വർഷം? മൂന്നാല് വർഷം. അതും ട്വൻറ്റീസിൽ, അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് വരെ മൂന്നാല് വർഷം അങ്ങാണ്ട് ജോലി ചെയ്തു. ശരിയാണ്. അവിടെ ഇയാളൊരു ജീനിയസ് ആയിരുന്നെങ്കിൽ ഇയാൾ ആ കമ്പനി അവിടെ ആ കമ്പനി ഇട്ടിട്ട് അയാൾ ഇങ്ങോട്ട് പോരുമായിരുന്നോ? അല്ലെ ആ കമ്പനിയുടെ വലിയ ഡയറക്ടേഴ്സൊക്കെ ഇയാളെ പോകാൻ അനുവദിക്കുമായിരുന്നോ? ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ടാസ്കൊക്കെ വലിയ വലിയ ടാസ്കുകളൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തില്ലായിരുന്നോ? പിന്നെ ഇതുപോലുള്ള വലിയ കോർപ്പറേറ്റുകളിലൊക്കെ ഉണ്ടല്ലോ ഈ ഹാൾ ഓഫ് ഫെയിം ഉണ്ട്. അതായത് അവിടുത്തെ പ്രശസ്തരായ അവരുടെ കമ്പനി വളരാൻ വേണ്ടി പ്രത്യേകിച്ച് വലിയ വലിയ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നടത്തിയ ആൾക്കാരുടെ ഫോട്ടോ, പിന്നെ അവരെക്കുറിച്ച് വലിയൊരു ഒരു മീറ്റിംഗ്, കോൺഫറൻസ്, അവരെ ആദരിക്കൽ, ഇങ്ങനെയുള്ള പരിപാടികൾ അവിടെയൊക്കെ ഉണ്ട്. ഇതുവരെ ഈ ഇന്റൽ കോർപ്പറേഷൻ്റെ ഏതെങ്കിലും ഒരംഗമായിട്ട് ഏതെങ്കിലും ഹാൾ ഓഫ് ഫെയിമിൽ ഇയാളുടെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അല്ലെ ഇന്ത്യയിൽ വർക്ക് ചെയ്ത ഏതെങ്കിലും വലിയ എഞ്ചിനീയർമാരോ മാനേജർമാരോ ഇയാളെക്കുറിച്ച് ഈ രാജീവ് സോറി പരശു ചന്ദ്രശേഖർ അവിടുത്തെ വലിയ ഓഫീസറായിരുന്നു ഇതുവരെ പറഞ്ഞ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. പത്തിരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ റെക്കമെൻഡേഷനിൽ അവിടെ ഒരു ജോലി കിട്ടി. മൂന്നാല് വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് അതിട്ടിട്ട് പോന്നു. അതിനർത്ഥം പ്രത്യേകിച്ച് വലിയ ആനയൊന്നും അല്ലായിരുന്നു അവിടെ. അമേരിക്ക വെച്ചൊരു പെണ്ണിനെ വളച്ചു, കല്യാണം കഴിച്ചു, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, ശരി. പക്ഷേ ഞാൻ ഈ കല്യാണക്കാര്യം പറഞ്ഞ എന്തിനാന്നോ, കല്യാണം കഴിഞ്ഞിട്ട് ഈ ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇയാൾ തിരിച്ച് അമേരിക്കയിലേക്ക് പോകും, ഇന്ത്യയിലേക്ക് പോകുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പോയില്ല. എന്തു പറ്റി? ആ ഞാനിനി പോകുന്നില്ല. എന്താ എൻ്റെ അമ്മായിയപ്പനെ, ഈ അമ്മായിയപ്പൻ എന്ന് പറയുന്ന ആള് ശ്രീ നമ്പ്യാർ ഒരു ജീനിയസാണ് ശരിക്കും, യാതൊരു സംശയം വേണ്ട ആ കാര്യത്തിൽ. അതായത് മകളുടെ ഭർത്താവല്ലേ, പിടിച്ചു കയറ്റി അകത്തിരുത്തി. പാവം ആ നമ്പ്യാരെ എനിക്ക് തോന്നുന്നു വിചാരിച്ചു കാണും വലിയ ജീനിയസാണ്. എന്നിട്ടോ എറിയാൻ അറിയാൻ മേലാത്തവന്റെ കോഴി കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ ഈ വലിയ കോർപ്പറേറ്റ് രണ്ട് മൂന്ന് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവരെ അതിൻ്റെ ഹെഡായിട്ടും ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ മാനേജിംഗ് ഡയറക്ടറായിട്ടൊക്കെ അങ്ങ് വെച്ചു, സൈനിങ് അതോറിറ്റിയും കൊടുത്തു. ഒരുത്തൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ നീ ഇനി അമേരിക്കയ്ക്ക് പോകണം, നീ എൻ്റെ കമ്പനിയിലോട്ട് കൂടുമെന്ന് പറഞ്ഞ് ആ അമ്മായിയപ്പൻ ഈ മരുമകനെ അവിടെ വെച്ചെങ്കിൽ അത് അയാളുടെ ആവശ്യം കൂടി ആയിരിക്കാം, അങ്ങനെ തന്നെ ചിന്തിച്ചോളൂ. പക്ഷേ ഈ പറഞ്ഞ ജീനിയസിന് അയാളുടെ ആ ഫീൽഡിൽ അയാളുടെ പ്രൊഫഷനിൽ ശരിക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ ആ ഇന്ത്യയിൽ പോലുള്ള വലിയൊരു സ്ഥാപനത്തിലെ ജോലി കളഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുമോ? ഇരിക്കില്ല. വിവരമുള്ളൊരു അമ്മായിയപ്പനും അങ്ങനെ ഒരുത്തിനെ അവിടെ വലിയൊരു ചുമതല കൊടുത്ത് ഇരുത്തതുമില്ല. അങ്ങനെ ഇരുത്തതിൻ്റെ ഫലമാണ് ശ്രീ നമ്പ്യാർ അനുഭവിച്ചത്. ഇനിയുള്ള കമ്പ്യൂട്ടർ ജീനിയസാന്ന് തന്നെ അങ്ങ് ഇരിക്കട്ടെ, ഇപ്പോഴത്തെ ബി ജെ പിക്കാർ പറയുന്ന പോലെ.
നമ്പ്യാർ എന്തായിരുന്നു ചെയ്യേണ്ടത്? ബി പി എൽ നമ്പ്യാർ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഒരു കമ്പ്യൂട്ടർ സ്ഥാപനം, സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഹാർഡ്വെയർ ഏതെങ്കിലും അമേരിക്കൻ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് ഒരു കൊളാബറേഷൻ ഉണ്ടാക്കി ഇന്ത്യയിൽ ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കുകയല്ലായിരുന്നു വേണ്ടത്? അങ്ങനെ ഏതെങ്കിലും computer company B P L തുടങ്ങിയതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? ഇല്ല. അവർ ടെലികമ്മ്യൂണിക്കേഷൻ, ആ സമയത്ത് ഏറ്റവും നല്ല മാർക്കറ്റുള്ള ഏറ്റവും സ്കോപ്പുള്ള ബിസിനസ്സായിരുന്നു ടെലികമ്മ്യൂണിക്കേഷൻ. പിന്നെ ജപ്പാനിലെ പല കമ്പനികളുമായിട്ട് കൊളാബറേഷൻ നടത്തി, സാനിയോ എന്ന് പറയുന്ന വലിയ കോർപ്പറേഷനുമായിട്ട് കൊളാബറേഷൻ നടത്തിയ ആളാണ് ശ്രീ നമ്പ്യാർ. ഈ ജീനിയസ് അത് പരശുരാജീവേ എവിടുന്നാണ് പഠിച്ചിറങ്ങിയത്? ബിടെക് കർണാടകത്തിലെ ഏതോ ഒരു മാനേജ്മെൻറ്റ് കോളേജിൽ. കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയൊക്കെ മാനേജ്മെൻറ്റ് കോളേജിൻ്റെ സ്റ്റാൻഡേർഡൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ക്യാപിറ്റേഷൻ ഫീയും കൊടുത്തിട്ട് അവിടെ പോയിട്ട് പഠിക്കും. ചിലതൊക്കെ ചിലരൊക്കെ പാസ്സാവും, എങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പാസ്സായിട്ട് ഇങ്ങനെ പോരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരുടെയെങ്കിലുമൊക്കെ റെക്കമെൻഡേഷൻ കൊണ്ട് ഏതെങ്കിലും കമ്പനിയിലൊക്കെ ജോലിയൊക്കെ ഒപ്പിക്കും. ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിലും അത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. ഇയാളുടെ ബിടെക് കഴിഞ്ഞിട്ട് അയാളെ അയാളുടെ അപ്പന് കാശുണ്ടായിരുന്നുകൊണ്ട്, അങ്ങനെ മിലിറ്ററിയിലെ വലിയ ഓഫീസറൊക്കെ ആയിരുന്നു, കാശുള്ളതുകൊണ്ട് ഇയാളെ അമേരിക്കയിൽ വിട്ടു എം എസ് പഠിക്കാൻ വേണ്ടിയിട്ട്, പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട്. അല്ലാതെ ആ പിന്നെ ഇയാൾ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇയാളേതോ ഡൽഹിയിൽ ഏതോ ഒരു കമ്പനി കുറച്ചു കാലം ജോലി ചെയ്യുന്നു. അതെ, ഡൽഹിയിൽ ഒരു ചെറിയ കമ്പനി കുറച്ചു കാലം ജോലി ചെയ്തു, അല്ലാതെ വലിയ കമ്പനിയിലൊന്നും അല്ല ജോലി ചെയ്തത്. പിന്നെ എവിടുത്തെ ജീനിയസ് അയാൾ? ഒരു കാര്യം ചിരിച്ചുകൊണ്ട് ചോദിക്കുക, ഈ കമ്പ്യൂട്ടർ ജീനിയസിനെ, ഈ പരശുരാജീവിനെ ഏതെങ്കിലും വലിയ കമ്പനിക്കാർ തങ്ങളുടെ കമ്പനിയിലേക്ക്, അതായത് ഇൻഫോസിസ് ഉണ്ട്, അല്ലെ വിപ്രോ, എൽ ആൻഡ് ടി, ഇങ്ങനെയുള്ള ആരെങ്കിലും ഇയാളെ ഒരു അഡ്വൈസറായിട്ടോ അല്ലെങ്കിൽ ഒരു ഡയറക്ടറായിട്ടോ ഇവരുടെ കമ്പനിയിലേക്ക് വിളിച്ചോ? അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റ് ആയിട്ടെങ്കിലും ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഇടയ്ക്കൊക്കെ വന്ന് ആൾക്കാർക്ക് വിവരം ഉണ്ടാക്കി കൊടുക്കണം, നിങ്ങൾ കമ്പ്യൂട്ടർ ജീനിയസ് അല്ലേ, നിങ്ങൾ അമേരിക്കയിൽ ഇന്ത്യയിൽ വർക്ക് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വിളിച്ചതായിട്ട് എന്തെങ്കിലും ഒരു ചരിത്രമുണ്ടോ ഇയാൾക്ക്? നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അമ്മായിയപ്പൻ്റെ ഒരു വലിയ സ്ഥാപനത്തിൽ നിന്ന് കാശ് അടിച്ചു മാറ്റി, ചില്ലറ കാശൊന്നുമല്ല, അയ്യായിരം കോടിയോളം രൂപ അടിച്ചു മാറ്റി, അയാൾ പോലും അറിയാതെ ആ മണി സൈഫൺ ചെയ്ത് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റി. പിന്നെ ആ അവരറിയാതെ തന്നെ ഇയാളുടെ ഈ ഡയറക്ടർഷിപ്പ് ഉണ്ടല്ലോ, ആ കപ്പാസിറ്റി വെച്ചിട്ട് ഈ അമ്മായിയപ്പൻ ഉണ്ടാക്കിയെടുത്ത ആ വലിയ പ്രസ്ഥാനത്തിലെ ഒരു കമ്പനി മറിച്ചു വിറ്റ ഒരാളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെയാണ് ഇയാൾ കാശുകാരനായത്, അങ്ങനെയാണ് ഇയാൾ കോടീശ്വരനായത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് കാശടിച്ച് മാറ്റിയിട്ട് ആ കാശ് പിന്നെ അതേ ഫീൽഡിൽ ഇറക്കി ഇയാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അയാൾ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, വെറും ഒരു ഇൻവെസ്റ്ററായിട്ട് മാറി. കാരണം പ്രത്യേകിച്ച് തലയിൽ ടെക്നോളജി ഒന്നും ഇല്ല, ഒരു ജീനിയസും കുഴപ്പമൊന്നുമല്ല. ഇനി മറ്റൊരു കാര്യം, നമുക്ക് ചിലപ്പോൾ രാഷ്ട്രീയം പറയാം. തോറ്റിട്ടും മന്ത്രിസ്ഥാനം വേണമെന്ന് പറഞ്ഞ ഈ വ്യക്തി, ഞാൻ ഇയാളുടെ കുറേ രാഷ്ട്രീയ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തെ Modi മന്ത്രിസഭയിലെ രാജ്യസഭാ എം പി സ്ഥാനം, ഈ സ്ഥാനം വഹിച്ചിരുന്നപ്പോൾ ഇയാൾ പ്രോപ്പറായിട്ടൊന്നും കണക്കൊന്നും കൊടുത്തിട്ടില്ല. അതായത് പത്ത് കോടിയും പതിനഞ്ച് കോടി ഇരുപത് കോടിയൊക്കെ അവർക്ക് ചിലവാക്കാമല്ലോ, ഇതിൻ്റെ പകുതി പോലും ഇയാൾ ചിലവാക്കിയിട്ടില്ല. ആ ഫണ്ടൊക്കെ ലാപ്സായിപ്പോയി. കാരണം എന്താ, കാശ് കൊടുത്തിട്ടാണ് ഈ പാർട്ടി കയറിയത്. പിന്നെ ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അങ്ങനെ ആ ഫണ്ടൊക്കെ ഒത്തിരി ലാപ്സാക്കി കളഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ, സോറി പരശു ചന്ദ്രശേഖർ.
പിന്നെന്താ, കുരുട്ടുബുദ്ധിയാണ്. ഇയാൾക്കൊരു വിമാനമൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ മന്ത്രിമാരെ അല്ലെങ്കിൽ എം എൽ എമാരെയൊക്കെ ചാക്കിടണം, അവരെയൊക്കെ ഒന്നിച്ച് ഏതെങ്കിലും ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിക്കണം, എന്നിട്ട് അവർക്ക് സെക്യൂരിറ്റി കൊടുക്കണം. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കാനായിട്ട് ഇയാൾ എക്സ്പേർട്ടാണ്. ഇതാണ് ഇയാളുടെ ഇമ്പോർട്ടൻസ് എവിടെ ബിജെപി എന്നുള്ള പാർട്ടിയിൽ. ഇപ്പം ഈ കേരളത്തിൽ കൊണ്ടുവന്ന് ഇയാളെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് എന്തിനാന്നോ? ഇയാളെ കൊണ്ട് ഡൽഹിയിൽ പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നുമില്ല. പിന്നെ ബിജെപി പാർട്ടി തന്നെ ഇയാളുടെ നിന്ന് കുറേ കാശ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കാശ് മേടിച്ചതുകൊണ്ട് ഇയാൾ എന്തെങ്കിലുമൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാലേ പാർട്ടിക്ക് ക്ഷീണമാവും. അതായത് പാർട്ടിയുടെ ചില രഹസ്യങ്ങളൊക്കെ, ഇയാൾ നടത്തി കൊടുത്ത ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് ഈ കേരളത്തിൽ കൊണ്ട് ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നിങ്ങളുടെ കഴിവ് കാണിക്കുന്നും പറഞ്ഞു. അതല്ലാതെ ഇയാളൊരു ജീനിയസ് ആയിട്ട് ഇവിടെ കേരളം പിടിച്ചെടുക്കാനായിട്ടൊന്നും അല്ല Modi ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഈ ശല്യം ഒന്ന് തീർന്നു കിട്ടട്ടെ, ഡൽഹിയിലോട്ട് വരാതിരിക്കട്ടെ എന്നും പറഞ്ഞ് വിട്ടിരിക്കുന്നതാണ് ഈ കേരളത്തിലോട്ട്. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരുന്ന ആറ് മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ നോക്കിക്കോളുക. ഇവിടുത്തെ ഈ സീനിയർ പാർട്ടി നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവർ ആരെങ്കിലും പറയുന്നൊന്നും കേൾക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ നല്ല കോമഡികളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ഈ പാർട്ടിയിൽ നിന്ന് തന്നെ കുറേ പേരൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ആദർശമുള്ള ചില ബി ജെ പിക്കാരൊക്കെ കേരളത്തിലുണ്ട്. അവർ സി പി എമ്മിലേക്കും കോൺഗ്രസിലേക്കും ഒന്നും പോയെന്ന് വരത്തില്ല. പക്ഷേ അവരൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ നിന്നങ്ങ് വിരമിക്കും, പ്രായമായെന്നൊക്കെ പറഞ്ഞ്. എന്നാലും ഈ ഇമ്പോർട്ട് ചെയ്ത പ്രസിഡന്റ് ഉണ്ടല്ലോ, ഈ പ്രസിഡന്റ് പറയുന്നൊന്നും കേൾക്കാനൊന്നും അവർ വരില്ല, അവരെ കിട്ടില്ല.